വെറും മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി ലോകം മുഴുവനുള്ള സിനിമാ പ്രേമികൾ ഒന്നടങ്കം ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരുന്ന എംബുരാൻ ഒടുവിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ് മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മണ്ഡ റിലീസിന് തൊട്ടു മുൻപ് എംബുരാൻ എഫക്റ്റിൽ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്ന ചില സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ നടക്കുന്നത് മാർച്ച് ഇരുപത്തിയേഴിന് ആഗോള റിലീസായി സിനിമ എത്തുമ്പോൾ അന്ന് തന്നെ റിലീസാകുന്ന ഷിയാൻ വിക്രമിന്റെ വീരധീര ശൂര കാണാൻ ആളുണ്ടാകുമോ എന്നാണ് പലരുടെയും സംശയം റിലീസ് ദിവസം തന്നെ ല്ലെങ്കിലും രണ്ടു ദിവസം കഴിഞ്ഞ ഈദ് റിലീസായി മുപ്പതിന് സൽമാൻ ഖാൻ ചിത്രം സിക്കന്ദറും തിയേറ്ററിലെത്തും എ ആർ മുരുകദോസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് സിക്കന്ദർ അഡ്വാൻസ് ബുക്കിംഗിലും എംബുരാന് താഴെയാണ് സിക്കന്ധർ യുഎസ്ഇ പ്രീമിയർ ഷോയിൽ തൊള്ളായിരം ഷോകളിൽ നിന്നും വെറും എണ്ണൂറ്റി എഴുപത്തി എട്ട് ടിക്കറ്റ് മാത്രമാണ് സിനിമ വിറ്റഴിച്ചത് ജിസിൽ രണ്ട് ചിത്രങ്ങളുടെയും റിലീസ് പ്രതീക്ഷിച്ചിരുന്ന സ്ക്രീനുകളിൽ മുക്കാൽ പങ്കും എംബുരാൻ കൊണ്ടുപോയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത് രണ്ട് സിനിമകളും കാണാൻ ആദ്യം ടിക്കറ്റ് എടുക്കേണ്ടിയിരുന്ന മലയാളികൾ മുഴുവനായും എംബുരാൻ കാണാൻ ടിക്കറ്റ് എടുത്തു എന്ന് മാത്രമല്ല ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റ് എടുത്തു നോക്കിയാൽ വീരധീര ശൂരിയുടെ വളരെ കുറച്ച് ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റുപോയിരിക്കുന്നത് പെരുന്നാൾ അവധി ദിവസങ്ങൾ കൂടെ വരുന്നതുകൊണ്ട് സൽമാൻ ഖാൻ ചിത്രത്തിന് മാറ്റമുണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് പതിനഞ്ച് വർഷത്തിന് ശേഷം ബാബന തമിഴിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രമാണ് ഡോർ മാർച്ച് ഇരുപത്തി എട്ടിന് തിയേറ്ററുകളിലെത്തുന്ന ഈ സിനിമയ്ക്കും എംബുരാൻ വെല്ലുവിളിയാകും കാര്യത്തിൽ സംശയം ഒന്നും വേണ്ട തെലുങ്ക് ചിത്രങ്ങളായ നിതിൻകുമാർ റെഡ്ഡി നായകനാകുന്ന ഹുഡ് നർണി നിതിൻ നായകനാകുന്ന മാഡ് സ്ക്വയർ എന്നിവയും മാർച്ച് ഇരുപത്തിയെട്ടിനാണ് റിലീസാകുന്നത് അതേസമയം റിലീസിന് മുൻപ് തന്നെ മുൻകൂർ ബുക്കിംഗ് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നേറുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം മറ്റൊരു മലയാളം സിനിമയ്ക്കും കൈവരിക്കാൻ കഴിയാത്ത റെക്കോർഡുകളാണ് പ്രീ സെയിൽസിൽ സിനിമ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത് അൻപത്തെട്ട് കോടിയിലധികം രൂപയാണ് എംബുരാൻ ഇതുവരെ ആഗോളതലത്തിൽ അഡ്വാൻസ് സെയിൽസിലൂടെ നേടിയിരിക്കുന്നത് കേരളത്തിൽ നിന്ന് പത്തൊമ്പത് കോടിയിലധികവും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് നാലര കോടിയിലധികവും സിനിമ ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞതായും ഓവർസീസിൽ സിനിമ നാല് മില്യണിലധികം ഡോളർ നേടിയതായാണ് ട്വിറ്റർ ഫോറങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബജറ്റിലാണ് എംബുരാൻ ഒരുക്കിയിരിക്കുന്നത് മലയാളം തമിഴ് തെലുഗു ഹിന്ദി കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പൃഥ്വിരാജ് സുകുമാരനും രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ് അബ്രം ഖുറേഷിയായുള്ള മോഹൻലാലിന്റെ രണ്ടാം പകർന്നാട്ടം കാണാൻ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് എന്തായാലും സിനിമാ പ്രേമികളും ആരാധകരുമടക്കം എംബുരനായി കാത്തിരിക്കുകയാണ് റിലീസിനൊപ്പം എത്തുന്ന മറ്റ് സിനിമകൾ കാരണം എംബുരാന് എന്തായാലും ഇളക്കമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന കാര്യം ഉറപ്പാണ് സ്റ്റീഫൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല എന്ന കാര്യം മനസ്സിലാക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം